ഒരു മെന്റൽ ഹോസ്പിറ്റല് സന്ദർശകനെയും കൂട്ടി ഡോക്ടർ ആദ്യത്തെ സെല്ലിലേക്ക് ചെന്നപ്പോൾ ഒരു രോഗി ചാരുകസേരയിൽ ഇരുന്നു കൊണ്ട് മുമ്പോട്ടും പിമ്പോട്ടും വയലന്റായിട്ട് ആടുക, മിനി മിനി എന്ന് വിളിച്ചു പോകും. അപ്പം അയാൾ ചോദിച്ചു, എന്താ ഡോക്ടർ ഇയാളുടെ പ്രശ്നം? മിനി ചെറുപ്പം മുതൽ ഇയാൾ സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു, പക്ഷേ ഇയാളെ തേച്ചിട്ട് പോയി. ആ മുറിവിൽ നിന്നും ഇതുവരെ കരകയറാൻ അയാൾക്ക് പറ്റിയില്ല. മുന്നോട്ട് പോയപ്പോൾ മറ്റൊരു സെല്ലില് വേറൊരുത്തൻ ഇരുന്നു കൊണ്ട് ഭിത്തിക്കെട്ട് തലയിട്ടടിച്ചടിച്ച് ഇതേപോലെ തന്നെ മിനി മിനി എന്ന് പറഞ്ഞ് വാവിട്ട് കരയുക. അപ്പം അയാൾ ചോദിച്ചു, ഡോക്ടറെ ഇത് പഴയ മിനി തന്നെയാണോ? പറഞ്ഞു, അതെ പഴയ മിനി തന്നെ. ആ മിനിയെ വിവാഹം കഴിച്ചത് ഇയാളാണ്. ഗുരു പറഞ്ഞു, രണ്ട് രീതിയിൽ ജീവിതത്തിലേക്ക് വ്യഥകൾ കടന്നു വരാം. ഒന്ന്, നമ്മൾ ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന നന്മകൾ ലഭിക്കാതെ പോകുമ്പോഴുണ്ടാകുന്ന സങ്കടം. മറ്റത് ആഗ്രഹിച്ചത് കിട്ടിക്കഴിഞ്ഞ് ഉണ്ടാകുന്ന വ്യഥ. യൗസേപ്പിതാവും മാതാവും ജീവിതത്തിലെ വലിയ വ്യഥയിലൂടെ സങ്കടത്തിലൂടെ കടന്നു പോവുകയാണ്. നസ്രത്തിൽ നിന്ന് ബേത്ലഹേം വരെ 150 കിലോമീറ്റർ 4 ദിവസമെടുത്ത് ഗർഭിണിയായ മറിയത്തോടു കൂടി ഔസേപ്പ് യാത്ര ചെയ്യുക. വന്നു കഴിയുമ്പോൾ വീടൊന്നും ലഭിക്കാതിരിക്കുക. സത്രത്തിൽ പോലും ഇടകിട്ടാതെ വരുമ്പോഴാണ് കന്നുകാലിത്തൊഴുത്തിൽ അഭയം. അവിടെ പ്രസവിച്ചിട്ട് ഉണ്ണീശോയെ കിടത്തുന്നത് പുൽത്തൊട്ടിയിലാണ്, ക്ലേശത്തിൻ്റെ നടുവിലാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നീട് മാലാഖമാര് ഇടയന്മാർക്ക് സന്ദേശം കൊടുക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾക്കായിട്ട് ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. തിരിച്ചടയാനുള്ള അടയാളമായിട്ട് പറയുന്നത് പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശു. ഔസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും ജീവിതത്തിലെ വ്യഥയുടെ പ്രതീകമായിരുന്ന ഈ പുൽത്തൊട്ടി പിന്നീട് രക്ഷകൻ കടന്നു വരാനുള്ള മാർഗവും രക്ഷകന്റെ പ്രതീകവുമായിട്ട് മാറുക. എന്നാണ് ഇതിന് കാരണം? ഔസേപ്പിതാവും മാതാവും തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച വ്യഥയെ സമീപിച്ച രീതി, അതാണ് പ്രധാനപ്പെട്ടത്. ശ്രദ്ധിക്കേണ്ടത്, ഗർഭിണിയായ മറിയത്തോടു കൂടെ ജോസഫ് ബേത്ലഹേമിലേക്ക് വരിക. വ്യഥയുടെ നടുവില് ഇവർ രണ്ടുപേരും ചേർന്ന് നിൽക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായിട്ട് ഒരുമിച്ചാണ്, കൂട്ടായിട്ട് നിൽക്കുകയാണ് വ്യഥയുടെ നടുവില്. ആട്ടിടയന്മാർ വരുമ്പോൾ പറയുന്നത് മറിയത്തോടു കൂടെ ഔസേപ്പിനെയും ഉണ്ണീശോയെയും കണ്ടു എന്ന്. ചേർന്ന് നിൽക്കുക, കൂട്ടായിട്ട് നിൽക്കുക. പിന്നീട് അങ്ങോട്ട് ദേവാലയത്തിലേക്ക് 8-ാം ദിവസം പോകുമ്പോഴും ഒരുമിച്ചാണ്. വ്യഥയിലെ, സങ്കടത്തിലെ, ജീവിതത്തിൻ്റെ ക്ലേശത്തിലെ സ്നേഹത്തോട് ചേർന്ന് നിന്നാൽ സ്നേഹം തരുന്ന പ്രിയനോട് പ്രിയയോട് ചേർന്ന് നിന്നാൽ നിന്റെ ക്ലേശങ്ങൾ രക്ഷയുടെ മാർഗമായി മാറും. മുരുകൻ കാട്ടാക്കട പാടുന്ന ഒരു കവിതയുണ്ട്.
നീ അടുത്തുണ്ടായിരുന്ന കാലം ഞാൻ എന്നിലുണ്ടായിരുന്ന പോലെ, സ്വപ്നത്തിൽ നീ പുഞ്ചിരിച്ച കാലം എൻ്റെ ദുഃഖങ്ങളെല്ലാം അകന്ന പോലെ, നീ അടുത്തുണ്ടായിരുന്ന കാലം
എൻ്റെ ക്ലേശങ്ങളെല്ലാം അകന്ന പോലെ. ചേർന്ന് നിന്നാൽ, സ്നേഹത്തോട് ചേർന്ന് നിന്നാൽ, സ്നേഹം തരുന്ന പ്രിയനോട് പ്രിയോട് ചേർന്ന് നിന്നാൽ ക്ലേശങ്ങൾ അകന്നു പോകുമെന്ന് മാത്രമല്ല, ആ ക്ലേശങ്ങൾ രക്ഷകൻ കടന്നു വരുന്ന വഴിയായി മാറും. ഈശോയുടെ ജീവിതത്തിന്റെ തുടക്കത്തിൽ മാത്രമല്ല ഇത് സംഭവിക്കുന്നത്. ഏറ്റവും വലിയ സഹനത്തിന്റെ ക്ലേശത്തിന്റെ നടുവിലായിരിക്കുന്നത് കുരിശേലാണ്. പക്ഷേ ആ കുരിശാണ് പിന്നീട് രക്ഷയുടെ ഏറ്റവും വലിയ വഴിയായിട്ട്, ഏറ്റവും വലിയ പ്രതീകമായിട്ട് മാറിയത്. കാരണം എന്തായിരുന്നു? ക്രൂശിതൻ ഏറ്റവും വലിയ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുകയായിരുന്നു, കൂട്ട് പിടിച്ച് നിൽക്കുകയായിരുന്നു.